ഗോതമ്പ്. Hey guys, here is Sam Kailas and welcome back to my YouTube channel Go with Kailu guys. അപ്പൊ എല്ലാ പേർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഭയങ്കര റെയിൻ ആണ്, ഞാൻ ഇൻട്രോ എടുക്കാൻ നേരത്തെ ഭയങ്കര മഴ തുടങ്ങി. ഇതുവരെ ഭയങ്കര ശബ്ദമായിട്ട് ഞാൻ നിർത്താതെ വെച്ചിരുന്നു. അടുത്ത വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ മഴ തുടങ്ങി. അപ്പൊ നിങ്ങൾ നോയ്സ് പരമാവധി ക്ഷമിക്കുക ഗൈസ്, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട്. എന്റെ കൈയൊക്കെ മഞ്ഞ മഞ്ഞായിരിക്കുന്നു ഗൈസ്. ഞാൻ സംഭവം എന്താണെന്ന് പറഞ്ഞു തരാം ഗൈസ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു പ്രാങ്കാണ് ഗൈസ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കോണ്ടന്റ് ആണ് ഗൈസ് പ്രാങ്ക്. എന്ത് ചെയ്യുന്നതിനെക്കാട്ടും കാരണം എന്റെ വീട്ടുകാരുടെ റിയാക്ഷൻ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വരും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് നമ്മൾ ഫുഡ് പ്രാങ്ക് ആണ്. ഫുഡിൽ ഉപ്പ് വാരിയിട്ട് കൊടുത്ത് അത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയി ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് എന്റെ കുടുംബക്കാരാണ് എനിക്ക് വ്യൂസ് കൂട്ടി തരുന്നത്. അവർ തന്നെ വീണ്ടും റിപ്പീറ്റ് അടിച്ച് കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ എനിക്ക് കുറേ വ്യൂസ് അവർ തന്നെ ഉണ്ടാക്കി തന്നെ, ആകെപ്പാടെ കുറച്ച് വ്യൂസ് ഉള്ളൂ, അത് അവർ തന്നെ ഉണ്ടാക്കി തരുന്നതാണ് ഗൈസ്. അപ്പോൾ അടുത്ത നമ്മുടെ പ്രാങ്ക് എന്ന് വെച്ചാൽ നമ്മൾ അമ്മയും അമ്മ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ആരും ഇവിടെ ഇല്ല. അപ്പോഴാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മൾ ഇന്നത്തെ പ്രാങ്ക് എന്ന് വെച്ചാൽ അപ്പി പ്രാങ്കാണ് ഗൈസ്. നമ്മുടെ വീട്ടിൽ ആരോ അപ്പി ഇട്ട്, അമ്മൂമ്മയുടെ കട്ടിലും അമ്മൂമ്മയുടെ റൂമിന്റെ ഫ്രണ്ടിലും ആരും അപ്പി ഇട്ടിട്ട് പോയി. ആരാണ് ഇച്ചി ഇട്ടതെന്നാണ് നമ്മളിന്ന് കണ്ടുപിടിക്കാൻ പോകുന്നത് ഗൈസ്. അപ്പം നമ്മൾ ഞാൻ ഓൺലൈൻ വഴി ഇച്ചി വാങ്ങാനൊക്കെ നോക്കി. വേറെ ഇങ്ങനെ ഇച്ചിയൊക്കെ ഓൺലൈൻ വാങ്ങാൻ കിട്ടുമല്ലേ, മറ്റേ ഡമ്മി. അപ്പൊ അത് വാങ്ങാൻ നോക്കിയപ്പോൾ ഭയങ്കര പൈസ ഗൈസ്. ഇച്ചി വാങ്ങാൻ ഭയങ്കര പൈസ. എനിക്ക് നമ്മൾ ഇട്ട് കളയുന്ന സാധനങ്ങൾക്ക് പൈസ കൊടുത്ത് വാങ്ങാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്റെ ഉള്ളിലെ കഴിവ് ഞാൻ പുറത്തെടുക്കാമെന്ന് ഗൈസ്. ഞാൻ ഭയങ്കര ഓവർ ടാലന്റഡ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഉണ്ടാക്കാൻ പോയി ഗൈസ്. ഇന്ന് നമ്മൾ മൈദാ മാവിൽ ഗൈസ് ഉണ്ടാക്കാം. പക്ഷെ മൈദാ മാവ് ഇവിടെ ഇല്ല. അതുകൊണ്ട് നമ്മൾ ഗോതമ്പ് മാവിൽ മഞ്ഞപ്പൊടി ഇട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ സാധിച്ചു, വിശ്വാസം ജയിച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. ഉണ്ടാക്കിയിട്ട് ഞാൻ അടുത്തിടാം. അപ്പം എന്റെ കൈ ഫുൾ മഞ്ഞയാണ്. ഇത് കൈവിട്ട് പോകണില്ല, ഈ മഞ്ഞ വെച്ച് പിടിക്കുമോ എന്തോ. അപ്പം നമ്മൾ എന്തായാലും അപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പി ഇടാണ്ട സ്ഥലവും കൂടി കണ്ടുപിടിക്കണം. ഇടാണ്ട ആളിനെ അവർ കണ്ടുപിടിക്കട്ടെ. ഓക്കെ, സോറി, ഇട്ട ആളിനെ അവർ കണ്ടുപിടിക്കട്ടെ. അപ്പം എന്തായാലും നമുക്ക് ചെയ്യാം. പക്ഷെ എനിക്ക് പേടിയില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ പേടി വരും. എല്ലാം ചെയ്തു വരുമ്പോൾ എനിക്ക് പേടി വരും. കാരണം ഒരു പ്രാങ്ക് ചെയ്തുകൊണ്ട് അവർ ഭയങ്കര കരുതിക്കുട്ടിയിലാണ് നിൽക്കുന്നത്. അപ്പം എനിക്ക് എന്റെ കയ്യിൽ ഫോൺ വെച്ചാൽ അവർ പിടിക്കും. അതുകൊണ്ട് ഞാൻ അവിടെ ഫോൺ മാക്സിമം വയ്ക്കുന്ന സ്ഥലത്ത് ഇടി വെട്ടുന്നു ശബ്ദം കേൾക്കുമെന്തോ ഇങ്ങനെ വയ്ക്കാൻ പറ്റുന്ന സ്ഥലത്തേ ഞാൻ വയ്ക്കുള്ളൂ. അപ്പം എന്തായാലും നമുക്കിത് അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും അപ്പി ഉണ്ടാക്കിയത് നിങ്ങൾ കണ്ടിട്ട് വാ. നമ്മൾ അപ്പി പ്രോസസ്സ് കണ്ടിട്ട് വാ. എന്നിട്ട് ഞാൻ ബാക്കി വീഡിയോയിലൊക്കെ കണ്ടിട്ട് ബൈ.
ഗൈസ്, നമ്മൾ ആദ്യം ഇച്ചി ഉണ്ടാക്കാൻ വേണ്ടി മൈദാ മാവ് എടുത്ത് മഞ്ഞപ്പൊടി എടുത്ത് ഗൈസ്. എന്നിട്ട് അതിൽ വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കും പോലെ പിന്നെ കുറേ മഞ്ഞപ്പൊടി ഇട്ട് ഇങ്ങനെ ഇങ്ങനെ കുഴച്ച് ചപ്പാത്തിക്ക് കുഴക്കണ കൺസിസ്റ്റൻസി മതി. അങ്ങനെ കുഴച്ചെടുത്തപ്പോൾ ഇത് അടിപൊളിയായിട്ട് വന്ന് ഗൈസ്. പിന്നെ ഞാൻ ഷേപ്പിലൊക്കെ വെച്ച് നോക്കിയപ്പോൾ അടിപൊളി ഗൈസ്. ഞാൻ രണ്ട് ഇച്ചി ഉണ്ടാക്കി.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇച്ചി ഉണ്ടാക്കിയിരിക്കുകയാണ്. എനിക്ക് ഓഫ് കോഴ്സ് എപ്പോഴത്തെ പ്രാങ്ക് പോലെ വളരെ ഭയങ്കര പേടിയുണ്ട്. എനിക്കറിയില്ല ഗൈസ്, എന്റെ കൈയൊക്കെ മഞ്ഞ ചെയ്ത് പിടിക്കുമെന്തോ. നമ്മൾ രണ്ട് ഇച്ചിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് വെക്കാതെ.
ഞാൻ ഒന്ന് അമ്മൂമ്മയുടെ റൂമിന്റെ ഫ്രണ്ടിലും ഇട്ട്, ഒന്ന് റൂമിന്റെ കട്ടിലും ഇട്ട് ഗൈസ്. അങ്ങനെ രണ്ടെണ്ണം ഞാൻ കൊണ്ടിട്ടിട്ടുണ്ട്.
ഫോൺ എങ്ങനെ വയ്ക്കുമെന്നൊന്നും അറിഞ്ഞൂടാ. എനിക്ക് ഭയങ്കര പേടിയാവുന്നു. അമ്മേ.
Guys, ഒന്നാമത്തെ ക്യാമറ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന റൂമിന്റെ നേരെ ഫ്രണ്ടിലാണ്. എന്റെ കയ്യിൽ ക്യാമറ ഇരുന്ന് എന്തായാലും ഡൗട്ട് തോന്നും.
2,000 years later. A few moments later.
ഏ?
ഇത് എന്നാത്ത ചാതനോ?
അപ്പ എന്തിനു പട്ടി കേട്ടോ?
വെള്ളം വെള്ളം.
കുട്ടീച്ചായിട്ടിരിക്കണേ, കുട്ടീച്ചായിട്ടിരിക്കണേ. ഞാൻ ഫോൺ എടുത്ത് ഫ്ലാഷ് അടിച്ച് നോക്കിട്ട്. ഓ, മനുഷ്യ തേണ്ടെന്ന് കുട്ടീച്ച.
ഇതെവിടെ നോക്കണേ?
ആ, പട്ടീരെ തീട്ടം ബ്രൗൺ കളറല്ലേ?
ഇത് തന്നെയല്ലേ?
ചീട്ടോട്ടോടെ ആരെങ്കിലും ചീട്ട ഇവിടെ.
അപ്പോ പോന്നില്ലായിരുന്നു.
പക്ഷെ പട്ടിയും പൂച്ചയിലും തീട്ട ഇതുപോലെ. കട്ടില്ലേ?
എവിടെ? നീ എന്താണ് ചെയ്തോണ്ടിട്ടത്?
ഞാനൊന്നുമില്ല.
അഴുക്കച്ച.
അപ്പൊ അമ്മ, ഇത് ഞാനല്ല. ഇതെന്ത് ഞാൻ എന്തിനാ കുറ്റി പറക്കണ കണ്ടില്ലേ?
നീ ഉണ്ടാക്കിയിട്ടത്.
അപ്പൊ ഇല്ല.
വൃത്തികെട്ട ജീവി തന്നെടാ മക്കൾ.
ഞാനൊരു വികാര ജീവിയാണ്.
ഇതും കൂടെ ഇടണം. ഇതും കൂടെ.
കൈലാസ്, നീ എന്ത് കാണിക്കുന്നത്?
അമ്മ എന്താ യഥാർത്ഥ ഇച്ചി പോലെയല്ലേ ഇരിക്കുന്ന? ഇതെന്റെ അടുത്ത Prank ആയിരുന്നു. ഇനി ഇത് സൂക്ഷിച്ചു വെച്ചിരിക്കണം. ഇനി അടുത്ത അമ്മയെ പറ്റിക്കണം. കണ്ട, യഥാർത്ഥ ഇച്ചിയിലല്ലേ കിടക്കണ?
പിന്നെ ഇതെന്തിനത്?
ഗോതമ്പ്, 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 ഗോതമ്പ്.
മണപ്പിച്ച് നോക്കണം, അമ്മ മണപ്പിച്ച് നോക്കണം.
എനിക്ക് വയ്യ മക്കളയ്യോ, എനിക്ക് മനം മറിക്കണം.
മണപ്പിച്ച് നോക്കണം, ഒന്ന് മണപ്പിച്ച് നോക്കണം.
എനിക്ക് വയ്യ, എനിക്ക് മനം മറിക്കണം. ഓ.
ഞാൻ അങ്ങനെ വിചാരിച്ചതിൻ്റെ അത്ര പറ്റിയില്ല. എന്നാലും കുറച്ച് ഫണ്ണി റിയാക്ഷൻസ് ഒക്കെ കിട്ടി. കാരണം ഇവർക്കറിയാം എനിക്ക് ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ, വൃത്തിയിട്ട സാധനങ്ങളൊക്കെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് അറിയാം. അതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിച്ച് ഞാനൊരു ഓവർ ടാലൻറ്റഡ് കഴിവേറിയുണ്ട്, ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്കറിയാം. പക്ഷേ ഇത് ഭയങ്കര ഒറിജിനാലിറ്റി നേരിട്ട് കാണാൻ തന്നെ സത്യമായിട്ട് ഇങ്ങനെ ചുരുട്ടിയതാ, ചുരുട്ടിയൊക്കെ ഇട്ട് വെച്ചേക്കുമ്പോൾ ആരോ വന്ന് ഇച്ചിട്ടിട്ട് പോയെന്നേ തോന്നുള്ളൂ. ഭയങ്കര ഒറിജിനൽ. ഇനി
ഇച്ചി അങ്ങനെ പാക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് വൈകുന്നേരം അമ്മ വരുമ്പോൾ പറ്റിക്കാൻ വേണ്ടി. എന്നിട്ട് ഈ അമ്മ വൈകുന്നേരം വരാറായപ്പോൾ ഞാൻ അടുത്ത് ബാത്റൂമിൻ്റെ രണ്ട് സൈഡിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒറിജിനാലിറ്റി പോലെ. അതിൻ്റെ രണ്ട് സൈഡിൽ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ആദ്യത്തെ ക്യാമറ അലമാരയുടെ ഈ സൈഡിലാണ് വെച്ചത്, രണ്ടാമത്തെ എൻ്റെ കയ്യിലാണ് വെച്ചത്. 6 മണിക്കായപ്പോൾ അമ്മ വന്നു ഗൈസ്. അങ്ങനെ ഞാൻ ക്യാമറ ഓണാക്കി. ബാക്കി വിഷ്വൽസ് നിങ്ങൾ കാണും.
2 hours later.
Kailasa.
എന്തൊക്കെയാ നടക്കുന്നേ? ആ എന്തൊക്കെയാ ഇത്? എന്തൊക്കെയാ? എന്താ എന്താ?
മനുഷ്യന്റെ ഇച്ചി ആ പൂച്ചേരൊന്നുമല്ലല്ലോ. ഇച്ചയെ തുറന്നു വിട്ട്, പക്ഷെ ഇസേൽ ഇച്ചയല്ല അത്.
ആരോ മനുഷ്യൻ ഇങ്ങനെ എഴുതുന്നു.
കാശ് എടുത്ത് ഇട്ടോണ്ടോ ഓടിയ
ഇങ്ങനെ പറയാ പറയില്ലേ?
രണ്ടിടത്തത്.
മഞ്ഞടാ. എന്താ?
ഇല്ല, അല്ല,
കൈലാസം എന്തായാലും നീ ഇടയിൽ വൃത്തികെട്ട കാര്യമാണ്. ഞാൻ അച്ഛനെ പറഞ്ഞിട്ട് പേടിയാണ് നീ.
ഇടു ഇടു, ഇടാൻ വേണ്ടിയല്ലേ എടുത്തത്.
ഇതല്ലേ ഇടല്ലേ?
ഇടു.
കണ്ട അതും പിടിക്കുകയാണ് കേട്ടാ. ആളുകളെ കൊണ്ട് നാട്ടിക്കല്ലേ, അതും എടുക്കണ്ടേ?
ഈ പറയുന്നത് വീഡിയോ എടുക്കുകയാണ്. പക്ഷെ ആൾക്കാർ ഇത്ര കണ്ടു ഇടല്ലേ, എടുക്കല്ലേ.
എന്റെ അമ്മയെ പ്രാങ്ക് ചെയ്തിട്ട് ഞാൻ എന്റെ വേറൊരു അമ്മൂമ്മയെ പ്രാങ്ക് ചെയ്യാൻ പോകണം. അപ്പൊ അപ്പുറത്തെ വീട്ടിലാണ് അമ്മൂമ്മ. അപ്പൊ അപ്പുറത്തെ വീട്ടിൽ ഞാൻ പോയിട്ട് പ്രാങ്ക് ചെയ്യാൻ പോവുകയാണ്.
ഗൈസ്, ഞാൻ അമ്മൂമ്മയുടെ അടുക്കളയുടെ ഫ്രണ്ടിലാണ് ഇച്ചി കൊണ്ട് ഇട്ടത്. എന്നിട്ട് അമ്മൂമ്മയാണെങ്കിൽ അടുക്കളയിലോട്ട് പോയില്ല. പിന്നെ ഞാൻ ചായ ഇടാൻ പറഞ്ഞപ്പോൾ അമ്മ ചായ ഇട്ട് തരാന്ന് പറഞ്ഞ് അടുക്കളയിലോട്ട് പോവുകയാണ് ഗൈസ്. അങ്ങനെയാണ് കണ്ടത്.
പണ്ട് രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതാദേവിയെ അന്വേഷിച്ചു നടക്കുന്നതിനിടയിൽ ശ്രീരാമചന്ദ്ര ഭഗവാൻ ഇന്ന് വെളിനല്ലൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് എത്തിയെന്നാണ് ഐതിഹ്യം. ഇവിടെ വെച്ചാണത്രേ ശ്രീരാമചന്ദ്ര ഭഗവാൻ വാലിയുടെ അനുജനായ സുഗ്രീവനുമായി സഖ്യത്തിലേർപ്പെടുന്നത്.
മാവ്.
സഖ്യം ചെയ്ത ശ്രീരാമചന്ദ്രൻ
അമ്മ പിതുക്കി നോക്കിയാ.
ഞാൻ ഒന്നും
അവിടെ അമ്മ അമ്മൂമ്മ എല്ലാം പറ്റിച്ച് അവരെല്ലാം പേടിച്ച്.
ഇതെന്താ ചോദിച്ചില്ലേ?
ഇച്ചിന്നല്ലേ നോക്കണം കള്ള. ഞാൻ പിന്നെ വിചാരിച്ചു യവൻ പിന്നെ മീൻ പിടിക്കാൻ പിടിച്ചോണ്ട് പോയതായിരിക്കും.
ചുമ്മാ ഇത് എനിക്കത് ഓർമ്മിക്കാൻ വയ്യ. നീ അങ്ങോട്ട് പോ, കൊണ്ട് പോ.
പ്രാങ്കിനെ കുറിച്ചുള്ള അഭിപ്രായം തോന്നുന്നു.
എനിക്കൊരഭിപ്രായം
ഇച്ചി ഇഷ്ടപ്പെട്ടാ?
എനിക്കത് പറയാതെ എനിക്ക്
ദാ.
കൈലാസം നീ ചുമ്മാ ഇരി. വരല്ലേ മക്കളെ, നീ ചുമ്മാ ഇരിക്ക്. എന്തിനു കൈലാസം നീ വൃത്തികേട് കാണിക്കുന്നത്? മനം മറിക്കുന്നു. കൊണ്ട് പോ, പോ, മതി മതി, കൊണ്ട് പോ നീ.
അമ്മ, അമ്മ, ഇന്നത്തെ പ്രാങ്കിനെ കുറിച്ചുള്ള അഭിപ്രായം പറ. അഭിപ്രായം പറ.
പാടാണ്.
അമ്മ പറ.
എനിക്ക് അഭിപ്രായമൊന്നുമില്ല, നീ കൊണ്ട് പോകട്ടെ.
അമ്മയ്ക്ക് അന്നത്തെ ഫുഡ് പ്രാങ്ക് ഇഷ്ടപ്പെട്ട, അപ്പി പ്രാങ്ക് ഇഷ്ടപ്പെട്ട? ഏ ഏ ഫുഡ് പ്രാങ്ക് ഇഷ്ടപ്പെട്ട, അപ്പി പ്രാങ്ക് ഇഷ്ടപ്പെട്ട?
പോകട്ടെ. കേട്ടാ. നീ പോകട്ടെ, പോ.
അങ്ങനെ നമ്മുടെ പ്രാങ്ക് ഓൾമോസ്റ്റ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയി ഗൈസ്. അങ്ങനെ ഞാൻ വിചാരിച്ച പോലെ ഫണ്ണി എക്സ്പ്രഷൻ ഒക്കെ അമ്മൂമ്മയുടെ എക്സ്പ്രഷൻ ഒക്കെ ഭയങ്കര ഫണ്ണി ആയിട്ട് തോന്നി ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം ഗൈസ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
Subscribe.
ഏ
Subscribe.
ആ സാധനം ചെയ്യണം ഗൈസ്. അപ്പൊ ഓക്കെ, ബൈ. ടാറ്റ പറ.
Tata.
By.